പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ. കഴിഞ്ഞ ദിവസം ഒരു പ്രവാസി എന്നെ കാണാൻ വന്നിരുന്നു, ഭയങ്കര സങ്കടത്തോടു കൂടി. 35 വർഷങ്ങളോളം സൗദി അറേബ്യയിൽ കിടന്ന് കഷ്ടപ്പെട്ട ആളാണ്. ഇന്നത്തെ സൗദിയല്ല, പഴയ സൗദി, ഒരു സ്വാതന്ത്ര്യങ്ങളുമില്ലാത്തൊരു പഴയ സൗദി. നടന്നാണ് അദ്ദേഹം ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരു കാശ് അങ്ങനെ പോലും പോകരുത്. കുടുംബമുണ്ട് നാട്ടിൽ, 2 പെൺകുട്ടികളുണ്ട്, ഭാര്യയുണ്ട്, ഉമ്മയുണ്ട്, ഒരു വലിയ കുടുംബമുണ്ട്. അവരെയൊക്കെ നോക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ ചുമതലയാണ്. അതുകൊണ്ട് അവിടെ ഓവർ ടൈം എടുത്തും നാട്ടിൽ വരാതെ മക്കൾ പണിയെടുത്തു. അയാളുടെ യൗവനകാലം മുഴുവൻ ആ മണലാരണ്യത്തിലായിരുന്നു. വല്ലപ്പോഴും വരുന്നൊരു കോള് മാത്രമായിരുന്നു അയാളുടെ ഭാര്യയുടെ ശബ്ദം അറിഞ്ഞിരുന്നത്. സത്യത്തിൽ ഞാൻ ചോദിച്ചു, അയാൾ ഭാര്യയുമായിട്ട് ശാരീരികമായിട്ട് തന്നെ അടുത്തിട്ട് വർഷങ്ങളായിരുന്നു. വല്ല കാലത്തും ഒന്ന് വരുമ്പോൾ തന്നെ ബന്ധുക്കളൊക്കെ ഒത്തുകൂടും. ആകെ 30 ദിവസത്തെ ലീവിനായിരിക്കും വരുന്നത്. ഈ 30 ദിവസത്തെ ലീവിന് അദ്ദേഹം വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ കുറേയേറെ പെട്ടികളുണ്ടാവും. അത് കാസർഗോഡ് മുതൽ കന്യാകുമാരി മുതലുള്ള സുഹൃത്തുക്കളുടെ അതൊക്കെ എത്തിക്കണം. ഓരോ ദിവസവും അങ്ങനെ പോകും. പിന്നെ ബന്ധുക്കളും സ്വന്തക്കളും ഒക്കെ കാണാൻ വരും. പ്രൈവസി ഇല്ലാത്തൊരവസ്ഥയായിരുന്നു. എങ്കിലും അതെല്ലാം നിശബ്ദം സഹിച്ച് അദ്ദേഹം കഷ്ടപ്പെട്ട് പണമുണ്ടാക്കി കുടുംബത്തിന് അയച്ചുകൊണ്ടിരുന്നു. അയാൾ നഷ്ടപ്പെടുത്തിയത് അയാളുടെ ജീവിതമാണ്. അയാളുടെ ഭാര്യയുമൊത്തുള്ള നല്ല നിമിഷങ്ങളാണ്, മക്കളുമൊത്തുള്ള നല്ല നിമിഷങ്ങളാണ്. പക്ഷെ ഒരു ദിനം അയാൾ അറിയുന്നു, മകൾ പോയിരിക്കുന്നു. അയാൾ തകർന്നുപോയി. അയാൾ ഇത്രയും കഷ്ടപ്പെട്ടതൊക്കെ എന്തിനായിരുന്നു? എല്ലാം കൊണ്ട് മകൾ പോയിരിക്കുന്നു, സ്വർണ്ണമടക്കമുള്ള എല്ലായിടത്തും മകൾ പോയിരിക്കുന്നു എന്നാണ് ചിന്തയത്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ സമ്പാദിച്ചോളൂ, കഷ്ടപ്പെട്ടോളൂ, പക്ഷേ നിങ്ങൾ മക്കൾക്ക് വേണ്ടി മാത്രമായിട്ട് ജീവിക്കാതിരിക്കുക. അങ്ങനെ വന്നാൽ നിങ്ങൾ തകർന്നു പോകും. ജീവിതത്തിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, കിട്ടുന്ന അവസരത്തിലൊക്കെ സന്തോഷിക്കാനുള്ള എന്തെങ്കിലും അവസരങ്ങൾ കിട്ടിയാൽ അതൊക്കെ കണ്ടെത്തി സന്തോഷിക്കണം. അത് കൂട്ടുകാരോടൊത്താവാം, യാത്രകളാകാം, നിങ്ങൾക്ക് എന്താണോ സന്തോഷം പകരുന്നത്. എത്രയോ ആൾക്കാരുണ്ട് ഇഷ്ടമുള്ള മൊബൈൽ ഫോൺ മേടിക്കാതെ, ഇഷ്ടമുള്ളൊരു പാട്ടുപെട്ടി മേടിക്കാതെ, ഒരു AC മേടിച്ചാൽ കാശ് പോകുന്ന ചിന്തിക്കുന്നവർ, ഒരു നല്ല മെത്ത പോലും മേടിക്കാത്തവർ. കാരണം കാശ് പോകും, അതൊക്കെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ജീവിക്കാനുള്ളതാണ് ചിന്തിക്കുന്നത് എത്രയോ ആൾക്കാരുണ്ടെന്നറിയോ. നമുക്കിഷ്ടമുള്ള ഒരുപാട് ഇഷ്ടങ്ങൾ മാറ്റിവെച്ചിട്ട് നമ്മുടെ പണം, നമ്മുടെ അധ്വാനം മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റിവെക്കും. പക്ഷെ അവസാനം നമുക്ക് കേൾക്കുന്നൊരു പേരുണ്ട്, ഓ ഞാൻ പറഞ്ഞു ഇതൊക്കെ ഉണ്ടാക്കി തരുവാൻ. ഏത് കുടുംബം എടുത്തു പോയിക്കോളൂ നിങ്ങൾ, എല്ലാ കുടുംബങ്ങളും ഇതുണ്ട്. നിങ്ങൾ എത്ര കഷ്ടപ്പെട്ട, ഒരുപക്ഷെ നിങ്ങൾ പറയുകയാണ് ഞാൻ നിനക്ക് വേണ്ടിയാണ് കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ അവിടെ തിരിച്ചൊരു ചോദ്യമുണ്ട്, ഞാൻ പറഞ്ഞോ എനിക്ക് വേണ്ടി കഷ്ടപ്പെടാൻ, എനിക്ക് വേണ്ടി ചെയ്യാൻ നിങ്ങളിങ്ങനെ പറഞ്ഞോ? ഏത് കുടുംബത്തിലും അധ്വാനിക്കുന്നവൻ അധ്വാനിച്ചുകൊണ്ടേയിരിക്കും, അതിനെ ഫലം അനുഭവിക്കുന്നവർ അനുഭവിച്ചുകൊണ്ടേയിരിക്കും. ഏതൊരു ദിനം നിങ്ങൾ തിരിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് കിട്ടുന്ന ഉത്തരം ഇതായിരിക്കും, ഞാൻ പറഞ്ഞോ എനിക്ക് വേണ്ടി ഉണ്ടാക്കുവാൻ എന്നാണ്, അല്ലെ ഞാൻ പറഞ്ഞോ എന്നെ ഇങ്ങനെ നോക്കുവാൻ എന്നായിരിക്കും, ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ അധ്വാനിക്കുന്ന എല്ലാം ചെലവാക്കണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ നിങ്ങൾ അധ്വാനിക്കുന്ന തുകയിൽ നിന്ന് നിങ്ങൾക്ക് സന്തോഷം കണ്ടെത്തുവാൻ, നിങ്ങളുടെ ഇണയ്ക്ക് സന്തോഷം കണ്ടെത്തുവാൻ, നിങ്ങളുടെ ആഘോഷങ്ങളിലൂടെ നടക്കട്ടെ, നിങ്ങളുടെ ഇഷ്ടങ്ങളിലൂടെ നടക്കട്ടെ. ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങൾ മക്കൾക്ക് മേടിച്ചു കൊടുക്കുന്ന ഒന്നും അവർ നിങ്ങൾക്ക് മേടിച്ച് തരില്ല.
അപ്പോൾ അവർ ചോദിക്കും, എന്തിനാണ് അച്ഛനിത്, അല്ലെങ്കിൽ എന്തിനാണ് വാപ്പായ്ക്കിത്, എന്താണ് അമ്മയ്ക്ക് എന്താ തിരിച്ചു ചോദിക്കും. നമ്മൾ അധ്വാനിക്കുന്ന സമയത്ത് മാത്രമേ നമുക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് യാത്ര പോകാൻ പറ്റുള്ളൂ, നമുക്കിഷ്ടമുള്ളവരെ സഹായിക്കാൻ പറ്റുള്ളൂ, നമുക്കിഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ അധ്വാനിക്കുന്ന തുകയിൽ നിന്ന് ഒരു തുക എപ്പോഴും നിങ്ങളുടെ ഇഷ്ടത്തിനായി മാറ്റിവെക്കുക, അത് ചെലവഴിക്കുക. ഇതിൻ്റെ അർത്ഥം കിട്ടുന്നത് മുഴുവൻ ചെലവഴിക്കണമെന്നുള്ള ഞാൻ പറഞ്ഞു വരുന്നത്. നിങ്ങളുടെ സന്തോഷം കൂടെ നിങ്ങൾ പ്രധാനമായി നോക്കിയേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒരു ദിനം അസുഖമൊക്കെ വന്നിരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കും, നീ എന്ത് നേടി? ഒന്നും നേടിയിട്ടില്ല എന്ന് പറയേണ്ടി വരും മനസ്സ് മനസാക്ഷിയോട്. അങ്ങനെ വരാതിരിക്കട്ടെ. നിങ്ങളുടെ അധ്വാനം നിങ്ങളുടെ സന്തോഷത്തിനു കൂടിയുള്ളതാണ്. അപ്പോൾ മക്കളെ ഓർത്തും മാമ്പൂനെ ഓർത്തും എന്നൊക്കെ പറയാറില്ലേ, അതൊക്കെ മക്കളെ കുറിച്ച് മാത്രമല്ല, മക്കളെ മാത്രമല്ല, സഹോദരങ്ങളെ സഹായിക്കുന്നവരുണ്ട്, എത്രയോ കുടുംബങ്ങളുണ്ട്. സ്വന്തം ജീവിതം മാറ്റിവിട്ട് അനിയത്തിയെ കെട്ടിച്ചു വിട്ട ചരിത്രങ്ങളുണ്ട്. അവസാനം അനിയത്തി തിരിഞ്ഞു എന്ന് ചോദിച്ചു, നിന്നോട് ഞാൻ പറഞ്ഞോ എന്ന്. പലപ്പോഴും നമ്മുടെ ഇഷ്ടങ്ങളും നമ്മുടെ സന്തോഷങ്ങളൊക്കെ മാറ്റിവെച്ച് നമ്മൾ ജീവിക്കുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. ആ ഒരു രീതി മാറേണ്ട സമയമാണ്. പൂർണ്ണമായിട്ടും മാറണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങളുടെ ചില കടമകളൊക്കെയുണ്ട്. ആ കടമകളെ നിർത്തിക്കൊണ്ട് തന്നെ നിങ്ങളുടെ ഇഷ്ടങ്ങളോടെ നടത്തുവാൻ നിങ്ങൾ ശ്രദ്ധിക്കുക.